ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ പുതിയൊരു അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ് ഈ ഒരു വീഡിയോയിൽ. നിങ്ങൾക്കിവിടെ കാണാം, അഭിമുഖ തീയതി മാറ്റുവാനുള്ള അപേക്ഷ ഇനി പ്രൊഫൈൽ വഴി മാത്രം എന്ന് പറയുന്നു Kerala psc. വിശദമായ വിവരം എന്താണെന്ന് നോക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അഭിമുഖം നിശ്ചയിച്ച തീയതിയിൽ psc പരീക്ഷയിലോ സംസ്ഥാന ദേശീയ തലത്തിലുള്ള മത്സര പരീക്ഷയിലോ യൂണിവേഴ്സിറ്റി പരീക്ഷയിലോ പങ്കെടുക്കേണ്ടി വരുന്ന ഉദ്യോഗാർത്ഥിക്ക് അഭിമുഖ തീയതിയിൽ മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് സ്വന്തം പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 2025 ജനുവരി 1 മുതലാണ് ഈ സൗകര്യം നിലവിൽ വരുന്നത്. പ്രൊഫൈലിൽ പ്രവേശിച്ചാൽ റിക്വസ്റ്റ് എന്ന ടൈലിൽ കാണുന്ന ഇൻ്റർവ്യൂ ഡേറ്റ് ചേഞ്ച് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആവശ്യമായ രേഖകൾ സഹിതം അഭിമുഖ തീയതിക്ക് മുൻപായി സമർപ്പിക്കുന്നതും നിശ്ചയിച്ച ഇൻ്റർവ്യൂ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതുമായ അപേക്ഷകൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. തപാൽ, ഇമെയിൽ വഴി സമർപ്പിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. അപ്പോൾ ഇനി മുതൽ അഭിമുഖ തീയതി മാറ്റുവാനുള്ള അപേക്ഷ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിൽ കൂടി മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. 2025 ജനുവരി 1 മുതൽ അത് പ്രാബല്യത്തിൽ വരുന്നതാണ്. അടുത്തത് പ്രമാണ പരിശോധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് നിങ്ങൾക്കിവിടെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ, പോസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വായിച്ചെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. സോ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്നറിയാൻ ചാനലിൽ കൂടെ കൂടുമല്ലോ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank.